റിലീസിന് മുൻപ് മറുഭാഷാ പ്രേക്ഷകരിൽ നിന്നും ശ്രദ്ധ കിട്ടുന്ന ചിത്രങ്ങൾ മലയാളത്തിൽ നിന്ന് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ ആടുജീവിതത്തിലൂടെ അത് സംഭവിച്ചിരിക്കുകയാണ്. ബ്ലസ്സി എന്ന സംവിധായകന്റെ 16 വർഷത്തെ അധ്വാനമാണ് ആടുജീവിതമെന്ന സിനിമ. ഒപ്പം പൃഥ്വിരാജ് എന്ന നടന്റെ അർപ്പണവും. നാളെയാണ് ലോകമെമ്പാടും ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. റിലീസിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ വീണ്ടും നേട്ടം കൊയ്തിരിക്കുകയാണ് ചിത്രം. ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തെത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ റിലീസ് സംബന്ധിച്ച് ഏറ്റവും പുതിയ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ബോക്സ് ഓഫീസ് ട്രാക്കർമാർ അവതരിപ്പിക്കുന്ന കണക്കുകളനുസരിച്ച് കേരളത്തിൽ മാത്രം 1.55 ലക്ഷം ടിക്കറ്റുകളാണ് ചിത്രം ഇതുവരെ വിറ്റിരിക്കുന്നത്. അതിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന കളക്ഷൻ 2.50 കോടി രൂപയും. പൃഥ്വിരാജിന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് ആയിരിക്കും ആടുജീവിതമെന്ന് ഏതാണ്ട് ഇപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ട്. പ്രീ സെയിലിൽ മുന്നിട്ട് നിന്ന കിങ് ഓഫ് കൊത്തയെയും മലൈക്കോട്ടെ വാലിബനെയുമൊക്കെ ചിത്രം മറികടക്കാനുള്ള സാധ്യതയും അനലിസ്റ്റുകൾ മുന്നിൽ കാണുന്നുണ്ട്. വിൽപ്പനയിൽ റെക്കോർഡിട്ട ബെന്യാമിൻ്റെ ഇതേ പേരിലുള്ള നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ആടുജീവിതം. പൃഥ്വിരാജിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ആടുജീവിതം. അതുപോലെ തന്നെ മലയാളത്തിൽ ഏറ്റവും അധികം നാളുകൾ ചിത്രീകരണം നീണ്ടുപോയ സിനിമകളിലൊന്നാണ് ആടുജീവിതം. 4.5 വർഷം നീണ്ടുനിന്ന ചിത്രീകരണത്തിന് കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് സമാപനമായത്. 2018 മാർച്ചിലാണ് ബ്ലസ്സിയുടെ സംവിധാനത്തിൽ ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. പത്തനംതിട്ടയിലായിരുന്നു തുടക്കവും. പിന്നീട് പാലക്കാട് കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിച്ചു. അതേ വർഷം ജോർദാനിലും ചിത്രീകരണം നടന്നു. അവിടെ 30 ദിവസത്തോളം വർക്കുണ്ടായിരുന്നു. അതിനുശേഷം 2019 ജോർദാനിലേക്ക് പോകാൻ പദ്ധതിയിട്ടെങ്കിലും പൃഥ്വിയുടെ ഡേറ്റ് ക്ലാഷ് കാരണം ഷൂട്ടിംഗ് മാറ്റിവെച്ചു. പിന്നീട് 2020-ലാണ് ജോർദാനിലെത്തുന്നത്. അത്തവണ അൾജീരിയ ഷെഡ്യൂൾ കൂടി പ്ലാൻ ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് വ്യാപനത്തെ തുടർന്ന് 65 ദിവസത്തോളം ബ്ലസ്സിയും സംഘവും ജോർദാനിൽ കുടുങ്ങിക്കിടക്കേണ്ടി വന്നു. 2.5 മാസത്തിന് ശേഷം 2020 മെയ് 22-നാണ് സംഘം പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിലെത്തിയത്. അതിനിടെ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ജോർദാനിൽ ചിത്രീകരിച്ചിരുന്നു. ജോർദാനിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിന് ശേഷമായിരുന്നു സംഘത്തിന്റെ മടക്കം. പിന്നീട് ഒരു വർഷം കോവിഡ് കാരണം ഷൂട്ടിംഗ് നടന്നില്ല. അതിനിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. 2022 മാർച്ച് 16-ന് സഹാറ, അൾജീരിയ എന്നിവിടങ്ങളിൽ ചിത്രീകരണത്തിന് രണ്ടാം ഘട്ടം തുടങ്ങി. മാർച്ച് 31-ന് പൃഥ്വിരാജ് ലൊക്കേഷനിലെത്തി. കോവിഡ് പശ്ചാത്തലത്തിൽ ജോർദാനിൽ കർഫ്യൂ പ്രഖ്യാപിച്ചത് ചിത്രീകരണം തടസ്സപ്പെട്ടിരുന്നു. ഏപ്രിൽ 1-ന് നിർത്തിവെച്ച ചിത്രീകരണം പിന്നീട് ഏപ്രിൽ 24-ന് ജോർദാനിലെ വാദിറാമിൽ ആണ് ആരംഭിച്ചത്. 40 ദിവസത്തോളം സഹാറ മരുഭൂമിയിലും 35 ദിവസത്തോളം ജോർദാനിലെ വാദിറാമിലുമാണ് ചിത്രീകരണം നടന്നത്. ജൂൺ 16-ന് പൃഥ്വി തിരികെ നാട്ടിലെത്തി. സിനിമയ്ക്കായി ശരീരഭാരം കുറച്ചതിൻ്റെ കഷ്ടപ്പാടുകൾ അടുത്ത കാലത്ത് ഒരഭിമുഖത്തിൽ പൃഥ്വി തുറന്നു പറഞ്ഞിരുന്നു. ശരീരത്തിന് മാറ്റം വേണമെന്ന് ആടുജീവിതം എന്ന സിനിമ 2008-ൽ കമ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു. അത് ഞാൻ ചെയ്തു. അതുപോലെ ഇനിയൊരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യില്ല എന്ന് തീരുമാനിച്ചതാണ്. കാരണം എൻ്റെ ശരീരത്തെ വീണ്ടും അതുപോലെയാക്കുക എന്നത് അസാധ്യമാണ്. ആടുജീവിതത്തിലെ യഥാർത്ഥ രൂപമാറ്റം നിങ്ങളാരും കണ്ടിട്ടില്ല. അതിൻ്റെ ഏറ്റവും തീവ്രമായ അവസ്ഥയിലെ സീനുകളോ സ്റ്റിൽസോ പുറത്തു വന്നിട്ടില്ല. ആടുജീവിതത്തിന് ശേഷം ജോർദാനിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഞാൻ ഏറ്റവും മെലിഞ്ഞിരുന്ന അവസ്ഥ കഴിഞ്ഞിരുന്നു. അവിടെ ഷൂട്ടിംഗ് മുടങ്ങി അകപ്പെട്ടു പോയതിനു ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് 2.5 മാസം കഴിഞ്ഞുള്ള അവസ്ഥയിലാണ് നിങ്ങൾ കണ്ടത്. സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പൃഥ്വിരാജിൻ്റെ വാക്കുകൾ. ഓസ്കാർ അവാർഡ് ജേതാക്കളായ AR Rahman സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിൻ്റെ നായികയായെത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിൻ്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്.
Jimmy Jean Louis, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സുനിൽ KS ആണ് ഛായാഗ്രഹണം. Editing Sreekar Prasad. News desk Youtalk.